പ്രിയമുള്ള സുഹൃത്തുക്കളെ, samakalikam മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പരിശോധിക്കുന്നത് ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന ചെക്കുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് ഒരാൾ നിങ്ങൾക്ക് ഒരു 50,000 രൂപ നൽകാനുണ്ട്. അദ്ദേഹത്തോട് നിങ്ങൾ നിരന്തരമായി പണം ചോദിക്കുകയാണ്. അവസാനം അദ്ദേഹം ഒരു 50,000 രൂപയുടെ ചെക്ക് നിങ്ങൾക്ക് നൽകി. നിങ്ങളിത് ബാങ്കിൽ പോയി ആ ഒരു പണം പിൻവലിക്കാൻ വേണ്ടി ശ്രമിച്ചു. എന്നാൽ ബാങ്ക് പറഞ്ഞു ഈ ഒരു അക്കൗണ്ടിൽ പണമില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് പണം നൽകാൻ യാതൊരുവിധ നിർവാഹവുമില്ല എന്ന് പറഞ്ഞ് ചെക്ക് മടക്കി. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിയമപരമായി എങ്ങനെയാണ് ഈ പണം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്? അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്ന സമയത്ത് ചെക്ക് ബുക്ക് നൽകുന്നുണ്ട്. പലരുടെയും ചെക്ക് ബുക്കുകൾ അതല്ലെങ്കിൽ ബാങ്ക് നൽകിയ ഈ ഒരു ചെക്ക് എവിടെയാണെന്ന് ചോദിച്ചാൽ അറിയാത്ത ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഈ ചെക്ക് എങ്ങനെയാണ് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത, അതോടൊപ്പം തന്നെ ചെക്കിലൂടെ പണം വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും അതോടൊപ്പം തന്നെ മറ്റുള്ള ആളുകളിലേക്ക് ഇത് പങ്കുവെച്ചു കൊടുക്കാനും ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഇത്തരം കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ വിട്ടുപോകരുത്. നമ്മുടെ രാജ്യത്ത് ചെക്കുമായി ബന്ധപ്പെട്ട നിയമ പ്രശ്നങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് NIA act എന്ന് പറയുന്ന നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റേഷൻ ആക്ട് എന്ന് പറയുന്ന നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്, നിങ്ങൾക്കൊരാൾ ചെക്ക് നൽകി ആ ചെക്കിൽ പണമില്ലാതെ മടങ്ങുകയാണ് എങ്കിൽ എങ്ങനെയാണ് ആ ചെക്ക് ഉപയോഗിച്ചുകൊണ്ട് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റേഷൻ ആക്ട് പ്രകാരം കേസ് കൊടുക്കാൻ സാധിക്കുന്നത്, ഇതിന്റെ സമയപരിധികൾ എന്തൊക്കെയാണ്, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ആദ്യം പരിശോധിക്കാം. ആദ്യം ഇതിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങൾ ആരിൽ നിന്ന് ചെക്ക് വാങ്ങുന്ന സമയത്തും ആ ചെക്കിൽ ഉൾപ്പെടുത്തേണ്ട വിവരങ്ങൾ, ചെക്ക് നൽകിയിരിക്കുന്ന തീയതി, അതോടൊപ്പം തന്നെ ആർക്കാണ് ചെക്ക് നൽകുന്നത്, എത്ര രൂപയുടെ ചെക്കാണ് നൽകുന്നത്, അത് അക്കത്തിലും എഴുതണം, അതോടൊപ്പം തന്നെ അക്ഷരത്തിലും എഴുതാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ചെക്ക് നൽകുന്നയാളുടെ സിഗ്നേച്ചർ, പേര്, ഇത്രയും കാര്യമാണ് ഒരു ചെക്കിൽ ഉൾപ്പെടുത്തേണ്ടത്. സിഗ്നേച്ചർ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ ലൈസൻസോ അതല്ലെങ്കിൽ പാൻ കാർഡൊക്കെ പരിശോധിച്ച് അതിൽ നൽകിയിരിക്കുന്ന സിഗ്നേച്ചർ തന്നെയാണ് ആ ചെക്കിലും നൽകിയിരിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നത് ഏറ്റവും നന്നാവും. അതോടൊപ്പം തന്നെ ചെക്കിലെ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തോട് തന്നെ പൂരിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുക. ഇത് പറയുന്നത് ഒരു പക്ഷേ ബാങ്ക് അക്കൗണ്ടിൽ പണമുള്ള അക്കൗണ്ടിലേക്കാണ് ചെക്ക് നൽകുന്നത് എങ്കിൽ ബ്ലാങ്ക് ചെക്ക് നൽകിയാൽ പോലും അദ്ദേഹത്തിന്റെ സിഗ്നേച്ചർ ഉണ്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളാണ് ചേർക്കുന്നത് എങ്കിൽ പോലും നിങ്ങൾക്ക് പണം നൽകാൻ തടസ്സമില്ല. എന്നാൽ അക്കൗണ്ടിൽ പണമില്ലാതെ ചെക്ക് മടങ്ങുമ്പോൾ ഇതിൽ പൂരിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും ഇതൊരു വ്യാജ ചെക്ക്, അതല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് ചെക്ക് അടിച്ചു മാറ്റിയിട്ട് നിങ്ങൾ പൂരിപ്പിച്ചു കൊടുത്തതാണ് എന്നൊക്കെ പറയാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തോട് തന്നെ ചെക്ക് നൽകിയിരിക്കുന്ന തീയതി, പേര്, മറ്റുള്ള വിവരങ്ങളൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആവശ്യപ്പെടുക. രണ്ടാമത്തെ കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, ഒരു ചെക്കിന് പരമാവധി 3 മാസമാണ് അതിന്റെ കാലാവധി എന്ന് പറയുന്നത്. അതായത് 2022 ജനുവരി മാസം 1 എന്ന തീയതിയാണ് നൽകിയിരിക്കുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ 3 മാസമാണ് ആ ചെക്കിന്റെ കാലാവധി. ഈ 3 മാസത്തിനിടയിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ചെക്ക് ബാങ്കിൽ സബ്മിറ്റ് ചെയ്യാം. ഇതിൽ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ചെക്കിലെ ബാങ്കിൽ തന്നെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് അക്കൗണ്ടുള്ള ഏത് ബാങ്കിലെ അക്കൗണ്ടിലും നിങ്ങൾക്ക് ഈ ചെക്ക് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അവിടെ നിന്ന് ഏത് ബാങ്കിന്റെ ചെക്കാണോ അവിടെ കളക്ഷൻ അയച്ച് നിങ്ങൾക്ക് ഈ പണം അവർ സംഘടിപ്പിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കും. എന്നാൽ ഈ ഒരു അക്കൗണ്ടിൽ പണമില്ലാതെ മടങ്ങുന്ന സാഹചര്യത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, ആദ്യത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്തരത്തിൽ ചെക്കിൽ പണമില്ലാതെ മടക്കിയിരിക്കുന്നു എന്ന് കാണിക്കുന്ന ഒരു മെമ്മോ നിങ്ങൾ ഈ ചെക്ക് സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ബാങ്കിൽ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ കൃത്യമായി കൊണ്ട് ബാങ്കിന്റെ സീല്, അതോടൊപ്പം തന്നെ സിഗ്നേച്ചർ, അതോടൊപ്പം തന്നെ ചെക്ക് സബ്മിറ്റ് ചെയ്തിരിക്കുന്ന തീയതി, ചെക്ക് പണമില്ലാതെ മടങ്ങിയിരിക്കുന്ന തീയതി, ഇത്രയും കാര്യമുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ചെക്കിന്റെ നമ്പർ, അത്തരത്തിലുള്ള കാര്യമൊക്കെ അതിലുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ നിങ്ങളുടെ കൈവശം ഒരു മെമ്മോ ലഭിച്ചാൽ പിന്നീട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഒരു ലോയർ നോട്ടീസ്. അതായത് നിങ്ങൾക്ക് ഇന്ന തീയതിയിൽ ഒരു ചെക്ക് നൽകിയിരുന്നു, അത് ഞാൻ ഇന്ന തീയതിയിൽ ഞാൻ ബാങ്കിൽ സബ്മിറ്റ് ചെയ്തു, എന്നാൽ അതിൽ പണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദിവസം മടങ്ങിയിരിക്കുകയാണ്. 15 ദിവസത്തിനകം ഈ ഒരു ലോയർ നോട്ടീസ് ലഭിച്ച് നിങ്ങൾ എൻ്റെ കക്ഷിക്ക് പണം നൽകിയിട്ടില്ല എങ്കിൽ നിയമപരമായി നിങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഭിഭാഷകന്റെ സഹായത്തോടു കൂടിയിട്ട് ഒരു ലോയർ നോട്ടീസ് നിങ്ങൾ അയക്കേണ്ടതാണ്. ഈ ലോയർ നോട്ടീസ് അയക്കാനും സമയപരിധിയുണ്ട്. അതായത് ചെക്ക് മടങ്ങി ഒരു മാസത്തിനകം നിങ്ങൾ ഈ ലോയർ നോട്ടീസ് അയക്കൽ നിർബന്ധമാണ്. അങ്ങനെ ലോയർ നോട്ടീസ് അയച്ചാൽ ആ ലോയർ നോട്ടീസ് അദ്ദേഹം റിസീവ് ചെയ്ത് തുടർന്നുള്ള 15 ദിവസം അദ്ദേഹത്തിന് മറുപടി അയക്കാനുള്ള സമയമാണ്. ഈ ഒരു 15 ദിവസത്തിന്റെ കാലാവധിക്ക് ശേഷം തുടർന്നുള്ള ഒരു മാസത്തിനകം നിങ്ങൾ അടുത്തുള്ള, അതായത് ഈ ഒരു ബാങ്ക് നിൽക്കുന്ന അധികാര പരിധിയുള്ള കോടതിയിൽ നിങ്ങൾ NIA act പ്രകാരം, ഞാൻ നേരത്തെ പറഞ്ഞ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റേഷൻ ആക്ട് പ്രകാരം നിങ്ങൾക്ക് കേസ് ഫയൽ ചെയ്യാൻ സാധിക്കും. കേസ് കൊടുക്കുന്നത് ഇതിനാണ്. അതായത് പണമില്ലാത്ത ചെക്ക് നൽകി നിങ്ങൾ കബളിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇത്തരത്തിൽ കേസുകൾ നിങ്ങൾ ഫയൽ ചെയ്യുന്നത്. ഇതാണ് ഇതിന്റെ നിയമ നടപടി എന്ന് പറയുന്നത്. ഇതിന് ഒരു അഭിഭാഷകന്റെ സഹായം നിർബന്ധമാണ്. പക്ഷേ നിങ്ങൾ ഇതിൽ ആദ്യമായി മനസ്സിലാക്കേണ്ടത് ഈ ഒരു സമയപരിധിയാണ്. അതായത് ചെക്കിന്റെ സമയപരിധി എന്ന് പറയുന്നത് 3 മാസം. പിന്നീട് ചെക്ക് സബ്മിറ്റ് ചെയ്ത് മടങ്ങിയതിന് ശേഷം ഒരു മാസത്തിനകം നിങ്ങൾ ലോയർ നോട്ടീസ് അയക്കണം. ഒരു മാസത്തിനകം നിങ്ങൾ ലോയർ നോട്ടീസ് അയച്ചാൽ ലോയർ നോട്ടീസ് അവിടെ റിസീവ് ചെയ്തത് മുതൽ 15 ദിവസം തിരിച്ച് നോട്ടീസ് അയക്കാനുള്ള സമയമാണ്. തുടർന്ന് ഒരു മാസത്തിനകം നിങ്ങൾ കോടതിയിൽ കേസ് ഫയൽ ചെയ്യണം. ഈ സമയപരിധി നിങ്ങൾ ലംഘിക്കുകയാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ചെക്ക് കൊണ്ട് യാതൊരുവിധ ഉപകാരവും ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഇനി ഈ ചെക്ക് ഇതുപോലെ മടങ്ങുകയാണ് എങ്കിൽ നിങ്ങൾക്ക് പണം ലഭിക്കാനുള്ള മറ്റൊരു മാർഗമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞ മാർഗം എന്ന് പറയുന്നത് ക്രിമിനൽ നടപടിയാണ്. ഇതിന്റെ കൂടെയോ അതല്ലെങ്കിൽ ഒറ്റക്കോ നിങ്ങൾക്ക് ഒരു സിവിൽ നടപടിയും ഇതിന്റെ കൂടെ തന്നെ സ്വീകരിക്കാൻ സാധിക്കുന്നതാണ്. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു അഭിഭാഷകന്റെ സഹായത്തോടു കൂടിയിട്ട് അടുത്തുള്ള സിവിൽ കോടതിയിലാണ് കേസ് ഫയൽ ചെയ്യേണ്ടത്. ഈ ക്രിമിനൽ നടപടിയും സിവിൽ നടപടിയും തമ്മിലുള്ള മാറ്റം എന്താണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും. ക്രിമിനൽ നടപടി എന്ന് പറയുന്നത് അദ്ദേഹം പണമില്ലാത്ത ചെക്ക് നൽകിയതിന് അദ്ദേഹത്തിന് പണിഷ്മെന്റ് വേണമെന്നാണ് നമ്മുടെ ആവശ്യം. അതായത് അദ്ദേഹത്തെ ജയിലിലേക്ക് അയക്കാം, അതല്ലെങ്കിൽ ഫൈൻ അടക്കാൻ വേണ്ടിയിട്ട് കോടതി പറയും. ഇതിലൂടെ നിങ്ങളുടെ പണം ലഭിക്കുമെന്ന് 100% പറയാൻ പാടില്ല. ഒരു പക്ഷേ കോടതി ആ പണം നൽകാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടും. എന്നാൽ സിവിൽ നടപടി എന്ന് പറയുന്നത് തീർത്തും നിങ്ങളുടെ പണം ലഭിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രം കൊടുക്കുന്ന കേസാണ്. അപ്പോൾ സിവിലായും ക്രിമിനലായും നിങ്ങൾക്ക് ഈ ഒരു നടപടി ചെക്കുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമതായി പറയുന്നത് ചെക്ക് ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഒരു ചെക്ക് കൊണ്ട് ഇത്രമാത്രം നിയമപ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങൾ സൈൻ ചെയ്ത ഒരു ചെക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതുക, അതല്ലെങ്കിൽ നിങ്ങളുടെ നിരുത്തരവാദിത്വത്തിന്റെ ഭാഗമായിട്ട് കുറച്ച് സൈൻ ചെയ്ത ചെക്കുകൾ എവിടെയാണ് വെച്ചത് എന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ല. ഇത് മറ്റൊരാളുടെ കൈവശം ലഭിക്കുകയാണ് എങ്കിൽ അതിൽ 5 കോടിയോ 10 ലക്ഷമൊക്കെ എഴുതിയിട്ട് അദ്ദേഹം അടുത്തുള്ള ബാങ്കിൽ സബ്മിറ്റ് ചെയ്താൽ ഇതേ നടപടി അദ്ദേഹത്തിന് എടുക്കാൻ സാധിക്കുന്നതാണ്. ഒരുപക്ഷെ നിങ്ങൾ നിരപരാധിയാണ് എന്ന് ആദ്യഘട്ടത്തിലൊന്നും നിങ്ങൾക്ക് പറയാൻ സാധിക്കില്ല. പിന്നീട് കോടതിയിൽ നിങ്ങൾ തെളിവ് നൽകിയിട്ട് വേണം നിരപരാധിയാണ് എന്ന് പറയാൻ. അതൊക്കെ ഒരുപാട് കാലത്തെ നിയമപ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെക്ക് വളരെ കരുതലോട് കൂടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചില ആളുകളുടെ ജീവിതത്തിൽ ചെക്ക് എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായിരിക്കില്ല. അതായത് വലിയ സാമ്പത്തിക ഇടപാടുകളൊന്നും നടത്താത്ത ആളുകൾക്ക് ഇത് അനാവശ്യമായ ഒരു കാര്യമായിട്ട് തോന്നുന്നുണ്ടാകും. അത്തരം ആളുകൾ ജീവിതത്തിൽ അതിന്റെ ആവശ്യമില്ല എങ്കിൽ അത് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ചെക്കിന്റെ ആവശ്യമുണ്ട് എങ്കിൽ അത് ബാങ്കിൽ നിങ്ങൾ അപേക്ഷ കൊടുത്ത് വാങ്ങാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. അതല്ല, നിങ്ങൾ ഈ ഒരു ചെക്ക് ഉണ്ട് എന്നാൽ ഇപ്പോൾ ആവശ്യമില്ല, കൃത്യമായി കൊണ്ട് ഭദ്രമായി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾ നിരുത്തരവാദിത്തപരമായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഉപേക്ഷിച്ച് കളയുകയാണ് എങ്കിൽ ഇത്തരത്തിലുള്ള നിയമ തടസ്സങ്ങളും അതോടൊപ്പം തന്നെ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ കൈവശമുള്ള ചെക്കുകൾ അടിച്ചു മാറ്റി പോവുകയോ അതല്ലെങ്കിൽ അത് കളഞ്ഞു പോകുന്ന ഒരു സാഹചര്യമുണ്ട് എങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകി അതിന്റെ റെസിപ്റ്റ് കയ്യിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യമൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംശയങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. പരമാവധി സാധിക്കുന്നതിനൊക്കെ ഉത്തരം നൽകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.